Yesterday we went to the biggest Shiva Ling in the world.
ഇന്നലെ നമ്മൾ ശിവലിംഗം, ഒരു വലിയ ആ, വ- ആ, ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ഉള്ള ഒരു ക്ഷേത്രത്തിൽ പോയിരുന്നു.
What do they call that place? Changal Maheshwaram.
ചെങ്കൽ മഹേശ്വര എന്ന ക്ഷേത്രത്തിൽ പോയി.
And we saw, and also we saw so many beautiful Shiva temples.
അതിന്റെ അടുത്ത് തന്നെ കുറെ ശിവക്ഷേത്രങ്ങളിലും നമ്മൾ പോയി.
Hmm. So that was reminding me of pastime in Vrindavan with Lord Shiva.
അപ്പൊ അത് ആ ശിവക്ഷേത്രങ്ങളിൽ പോയപ്പം എനിക്ക് ആ, ലോർഡ് ശിവ വൃന്ദാവനത്തിൽ ചെയ്ത ഒരു ലീല ഓർമ്മ വരുന്നു.
Because you may know that Govardhan is incarnation of Lord Vishnu.
നമുക്കറിയാമല്ലോ, ഗോവർദ്ധൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ അവതാരമാണ്.
And Barsana is incarnation of Lord Brahma.
Barsana എന്ന് പറഞ്ഞാൽ ആ, ബ്രഹ്മാവിന്റെ ഇൻകാർണേഷൻ ആണ്.
And Nandagam is incarnation of uh, Lord Shiva.
Nandagaon ശിവന്റെ അവതാരമാണ്.
We call it Nandeshwar Parvat.
അതുകൊണ്ട് അതിനെ നന്ദേശ്വര പർവ്വതം എന്ന് ഞങ്ങൾ പറയാറുണ്ട്.
So first Krishna was born in Gokul.
Krishnan ആദ്യം ഗോകുലത്തിലാണ് ജനിച്ചത്.
Then they came to Vrindavan.
അത് കഴിഞ്ഞ് വൃന്ദാവനത്തിലേക്ക് വന്നു.
And finally they decided to stay in Nandagram.
അതിനുശേഷം അവര് നന്ദഗാവിലാണ് താമസിച്ചത്.
So Krishna was just a small boy.
Krishnan അന്ന് ചെറിയൊരു കുട്ടിയായിരുന്നു.
Hmm. So one day when they moved to Nandagram, the Lord Shiva, he decided to come get darshan of Nandalala.
അപ്പൊ നന്ദഗാവിലേക്ക് കൃഷ്ണനും കുടുംബമെല്ലാം അങ്ങോട്ട് മാറിയപ്പോൾ ആ, അവിടുത്തെ ആ, ആ, ലോർഡായിട്ടുള്ള ലോർഡ് ശിവയ്ക്ക് ഭഗവാനെ ദർശനം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
So he came up the hill playing his damru.
അപ്പൊ ആ, കൃഷ്ണൻ ആ, ശിവൻ ആ, ഭഗവാനെ കാണാനായിട്ട് വന്ന് ഡമരുവൊക്കെ ആ, കൊട്ടിക്കൊണ്ടാണ് വന്നത്.
So Ma Yasoda came outside to see what is all this racket.
അപ്പൊ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പം യശോദ പുറത്തേക്ക് വന്ന് എന്താ ഈ സൗണ്ട് എന്ന് ശ്രദ്ധിച്ചു.
And she saw this horrible yogi there.
അപ്പം ആ, യശോദ കാണുമ്പോൾ ഒരു വളരെ വിചിത്രമായ ഒരു യോഗി അവിടെ വന്നിരിക്കുന്നു.
Whole body was covered with rock. What do you say, ash?
ഭസ്മ, ഭസ്മ.
Bhasma.
അപ്പം ആ, മുഴുവൻ ശരീരം മുഴുവൻ ഭസ്മം പൂശിയിരിക്കുന്ന ഒരു യോഗിയാണ് കണ്ടത് യശോദ.
Mm, whole body covered.
മുഴുവൻ ശരീരവും അങ്ങനെ കവർ ചെയ്തിരിക്കുന്നു.
From the crematorium, what do you say?
ശ്മശാനം.
Smashanam. Ah.
ശ്മശാനത്തിൽ നിന്ന് വന്നതുപോലെ ഇരിക്കുന്നു.
Mm. And on his neck there was samp
അപ്പം ആ, കഴുത്തിലൊരു പാമ്പും ഉണ്ടായിരുന്നു.
and bichu, scorpion, <laughs> makri.
കടിക്കുന്ന പാമ്പാണ്.
Spider.
ചിലന്തികളൊക്കെ ഉണ്ടായിരുന്നു.
What do you say?
ചിലന്തി ചിലന്തി.
Tilandi. <laughs> So Ma Yasoda slammed the door.
യശോദമ്മ ഇത് കണ്ട ഉടനെ തന്നെ ഡോറ് കൊട്ടി അടച്ചു.
And Lord Shiva said, all right, Maya, I came just to get darshan of your Lala. You please open the door.
അപ്പം ആ, ആ, ശിവൻ പറഞ്ഞു, ആ, ആ, ലാല, ആ, യശോദ, ഞാൻ ആ, ആ, അങ്ങയുടെ കുട്ടിയെ ദർശനം എടുക്കാൻ വന്നതാണ്, ദയവായിട്ട് കതവ് തുറക്കൂ എന്ന് പറഞ്ഞു.
Nahi, nahi, Baba, tuko dekhenge, mera Lala dar jayega.
വേണ്ട, ഏ, ദർശനം എടുക്കണ്ട, നീ പൊയ്ക്കോന്ന്.
Illa, illa, illa.
ഇല്ല ഇല്ല, പൊയ്ക്കോളാനായിട്ട് പറഞ്ഞു.
He said, no, no, I came from so far away just to get darshan of your Lala.
ആ, ശിവൻ പറഞ്ഞു, ഞാൻ ഒരുപാട് ദൂരത്തുനിന്നാണ് വന്നത് ആ, ആ അങ്ങയുടെ കുട്ടിയെ കാണാനായിട്ട്.
Illa, illa, illa. No, you, <laughs> you go away, my, my Lala will become frightened.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട, പൊയ്ക്കോ, എന്റെ കുട്ടി പേടിക്കും എന്ന് പറഞ്ഞു.
But I came from so far,
Shivan പറഞ്ഞു, ഞാൻ ഒരുപാട് ദൂരെ നിന്നാണ് വന്നത്,
all the way from Kailash.
ഞാൻ കൈലാസത്തിൽ നിന്നാണ് വന്നത്,
I had to dodge the Chinese army to get here. <laughs>
Chinese ആർമിയൊക്കെ കവർ ചെയ്താണ് വന്നത്.
Huh? So finally, Mother Yasoda came outside and she said, look, Baba, I know you Babas. You didn't come here for darshan.
അപ്പം ആ, യശോദമായി പറഞ്ഞു, ആ, ആ, ബാബ, അങ്ങ് ദർശനം എടുക്കാനല്ല വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
I know you Babajis. You only came here for some roti.
അപ്പം ആ, പറയാറുണ്ട്, ഞാൻ ആ, ആ, ഈ സാധാരണ ഈ ബാബജിമാരെല്ലാം ആ, റൊട്ടിക്ക് വേണ്ടിയായിരിക്കും വരുന്നതെന്ന് പറയും.
Do you know roti? No, you know dosha. <laughs>
നമുക്ക് ദോശ മാത്രമേ അറിയുള്ളൂ, നമുക്ക് റൊട്ടി അറിയില്ലല്ലോ.
uh, but we don't use this machine like this we make.
നമ്മളിപ്പം മെഷീൻ വെച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ അങ്ങ് കൈ കൊണ്ടാണ് റൊട്ടി ഉണ്ടാക്കുന്നത്.
Very thick,
നല്ല കട്ടിയുള്ള റൊട്ടിയുണ്ട്,
with homemade butter on top.
അതിനകത്ത് വീട്ടിലുണ്ടാക്കിയ വെണ്ണയും ഉണ്ടാവും.
And all the Babas, they come in the morning, Radhesham Madhukari, Radhesham Madhukari, Haribol Roti Do.
എല്ലാ ബാബജിമാരും വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മധുകരി മധുകരി എന്ന് പറഞ്ഞിട്ട് റൊട്ടി തരൂ റൊട്ടി തരൂ എന്ന് എല്ലാ വീട്ടിലും ഭിക്ഷ യാചിക്കാറുണ്ട്.
So Ma Yasoda gave a big stack of rotis to Lord Shiva and said, be on your way.
അപ്പൊ യശോദമായി ഒരു വലിയൊരു കെട്ട് റൊട്ടി എടുത്ത് ശിവന് കൊടുത്തിട്ട് പറഞ്ഞു, നീ നിന്റെ വഴിക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു.
Huh? So Lord Shiva, he became Nirash. Nirash means hopeless and helpless.
അപ്പൊ ശിവൻ വളരെയധികം നിരാശനായി തീർന്നു. അദ്ദേഹത്തിന് ഒരു ആ, ആഗ്രഹവും തോന്നിയില്ല, എല്ലാം നിരാശയായിട്ടാണ് തോന്നിയത്.
Hmm. So he went away in a small forest nearby.
ആ, ശിവൻ അടുത്തൊരു ആ, വനത്തിലേക്ക് പോയി.
And he was sitting there and he was hoping against hope uh, uh, to get darshan of Nandalala.
ആ വനത്തിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു, എനിക്ക് കിട്ടില്ലല്ലോ, എങ്കിലും ഞാൻ എങ്ങനെയും കിട്ടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു.
Would you say hope in Malayalam?
പ്രതീക്ഷ പ്രതീക്ഷ.
Pradiksha, oh yeah, like that we said. <laughs> Huh? In Sanskrit is Asha.
സംസ്കൃതത്തിൽ ആശ എന്നാണ് പറയുന്നത്.
Mm-hmm. So he was hoping to get darshan of Nandalala.
അങ്ങനെ ശിവൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയും എനിക്ക് നന്ദലാലയുടെ ദർശനം കിട്ടും.
Just like all of us, we're hoping to get darshan of Nandalala, is it?
നമ്മളെല്ലാരും ആ, ഭഗവാന്റെ ദർശനം ആഗ്രഹിക്കുന്ന പോലെ ശിവനും ഒന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു.
Huh? So that is the greatest of all hopes.
അതാണ് ഏറ്റവും വലിയ ആശ.
Huh? That is the Lord of all hopes.
അതാണ് എല്ലാ ആശകളുടെയും ദൈവം.
So he became known as Asheshwar Mahadev.
അതുകൊണ്ടാണ് ശിവനെ ആശേശ്വർ മഹാദേവ് എന്ന് പേര്.
Hmm. And that forest became known as Asheshwar Van or Yogi Van, two names.
അത് അതുകൊണ്ട് ശിവൻ ഇരുന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെ ആശേശ്വർ വനം അല്ലെങ്കിൽ യോഗി വനം എന്നാണ് പറയുന്നത്.
Hmm. So meanwhile, Krishna, he knows that his best devotee has come to see him.
പക്ഷെ കൃഷ്ണൻ അറിയാമായിരുന്നു തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ തന്നെ കാണാൻ വന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
Vaishnavanam Ita Shambhu. The best of the Vaishnavas is Shambhu.
വൈഷ്ണവരിൽ ഏറ്റവും ഉന്നതനാണ് ശിവൻ.
Hmm? He couldn't see his nice devotee.
ആ, തന്റെ ആ, ഭക്തനെ കാണാനായിട്ട് ഭഗവാന് പറ്റിയില്ല.
He began to cry.
ഭഗവാൻ കരഞ്ഞു തുടങ്ങി.
And everything Ma Yasoda did to stop him from crying got failed.
പക്ഷെ ആ, യശോദമ്മ വന്ന് ഒരുപാട് ശ്രമിച്ചു നോക്കി ആ കരച്ചിൽ മാറ്റാനായിട്ട്, പക്ഷെ സാധിച്ചില്ല.
And all the older gopis came.
എല്ലാ ആ, പ്രായമുള്ള ഗോപിമാരും വന്നു.
Hmm? They all tried to stop him from crying.
എല്ലാരും ആ, ഭഗവാന്റെ കരച്ചിൽ മാറ്റാനായിട്ട് ശ്രമിച്ചു,
But everybody failed.
പക്ഷെ എല്ലാരും പരാജയപ്പെട്ടു.
But there was one Budi Gopi there. Old.
ഒരു ആ, ഒരു വളരെ പ്രായമായ ഒരു ഗോപി ഉണ്ടായിരുന്നു അവിടെ.
And not only Budi, but she was Buddhiman, very intelligent gopi. <laughs>
ബുദ്ധി ആ, പ്രായമുള്ള ഗോപി മാത്രമല്ല, നല്ല ബുദ്ധിയുള്ള ഗോപിയുമാണ്.
Huh? She thought somebody has put nazar on your lala.
അപ്പം ആ, ആ, ആ ഗോപി യശോദയോട് പറഞ്ഞു, ആരോ നമ്മുടെ കുട്ടിയുടെ മുഖത്ത് കണ്ണു വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
What do you say, nazar?
കണ്ണു വയ്ക്കുക, കണ്ണു വയ്ക്കുക,
Kanoikia. Somebody has put koinoikia on your lala.
ആരോ നമ്മുടെ കുട്ടിയുടെ മുകളിൽ കണ്ണു വച്ചിട്ടുണ്ട്.
Hmm. Who came here?
ആരാ വന്നത്?
And Mother Yasoda said, well, let's see, Abhi, Abhinanda came here this morning, and Vrishabhanu he came. Oh, one yogi came.
അപ്പം യശോദമ്മ ഇങ്ങനെ ആലോചിച്ചു, ആ രാവിലെ അഭിനന്ദ് വന്നു, അത് കഴിഞ്ഞ് വ- ആ, ആ, വൃഷഭാനു വന്നു, ഓ ഒരു യോഗിയും കൂടെ വന്നായിരുന്നു.
Horrible yogi.
വളരെ ഭീകരമായ ഒരു യോഗിയായിരുന്നു.
Huh? All over his body was bhasma.
ആ ശരീരം മുഴുവൻ ഭസ്മമായിരുന്നു.
On his neck was sam
കഴുത്തിൽ പാമ്പുണ്ടായിരുന്നു.
and bichu.
അത് ആ, പ-
തേള്.
തേള തേളുണ്ട്.
And what do we say?
തേൻ.
No, this Tilandi.
ചിലന്തി, ചിലന്തി, ചിലന്തി.
Where did that yogi go? I don't know. I gave him some roti and told him to go away.
അപ്പൊ ആ, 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 പ്രായമുള്ള യോഗി ചോദിച്ചു, അവരെ എവിടെ, ആ യോഗി എവിടെ പോയി എന്ന് ചോദിച്ചു. ഗോപി ചോദിച്ചു. ഉടനെ പറഞ്ഞു, ഞാൻ കുറച്ച് റൊട്ടി കൊടുത്തു, അയാൾ എവിടെയോ പോയി.
So that yogi, he must have put nazar on your lala.
അപ്പൊ ആ പ്രായമുള്ള ഗോപി പറഞ്ഞു, ആ യോഗി നമ്മുടെ കുഞ്ഞിന്റെ മുകളിൽ കണ്ണു വച്ചിട്ടുണ്ട്.
So they went all around Nandagaon looking for that yogi.
അപ്പൊ അവര് നന്ദഗാവിലെല്ലാം ആ യോഗി എവിടെയെന്ന് തെരഞ്ഞു നടന്നു.
And way in the forest they found this yogi sitting there hoping against hope.
അപ്പൊ അങ്ങ് ദൂരെ വനത്തില് ഈ യോഗി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ആഗ്രഹത്തോടുകൂടി ഭഗവാനെ കാണണം.
Hmm? And they all came to him
എല്ലാരും അദ്ദേഹത്തിന്റെ അടുത്തെത്തി.
and they said, Chalare yogi Nanda Baba me yasmat ma bulave, baki lala ko nazar lagi to koi rainon karave. Just like when you come to Vrindavan, we're telling you all day long, chalo, chalo, chalo.
അപ്പൊ നമ്മളെ വൃന്ദാവനത്തിലേക്ക് വരുമ്പോ എല്ലാരും പറയും വരൂ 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 എന്ന് പറയുന്ന പോലെ
Hmm? So chalare yogi Nanda, you come.
ആ, യോഗിയെ പറഞ്ഞു, വാ ആ, യോഗി വരൂ, വൃന്ദാവനത്തിലേക്ക് വരൂ, നന്ദബാബയുടെ വീട്ടിലേക്ക് വരൂ.
You come to Nanda Bhavan. Yasmat ma bulave, Mother Yasoda is calling.
മത ആ, യശോദമായി വിളിക്കുന്നു, വരൂ വരൂ വരൂ.
So Vaki lala ko nazar lagi to koi rainon karare. In northern India, they say you take some mustard and some apu and you that finishes the nazar. <laughs>
അപ്പം ആ, ആ, ഉത്തരേന്ത്യയിൽ പറയാറുണ്ട്, ആരെങ്കിലും നമ്മുടെ ആ, കുട്ടിയുടെ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടുകും കുറച്ച് പൂവും വെച്ച് അവരെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോവും.
And you stop this lala from crying.
അങ്ങനെ വന്നാലേ ആ കുട്ടി കരയാതിരിക്കും.
Hmm? So they brought Lord Shiva up to Nandagaon Hill.
അങ്ങനെ എല്ലാരും പറഞ്ഞു പറഞ്ഞ് ശിവനെ നന്ദഗാവിന്റെ അടുത്ത് നന്ദ ബാബയുടെ വീട്ടിലെത്തിച്ചു.
And Mother, Mother Yasoda, she opened the door.
യശോദമയ്യ കതവ് തുറന്നപ്പോ
Lala, he saw Lord Shiva, he began to laugh.
അപ്പൊ ആ കു- കുട്ടി ആ, ബ- ശിവനെ കണ്ടു. ഉടനെ കുട്ടി ആ, ചിരിക്കാൻ തുടങ്ങി.
Then Mother Yasoda slammed the door.
അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ യശോദമ്മ വീണ്ടും കതവ് അടച്ചു.
And Lala began to cry again.
പിന്നെയും കുട്ടി കരയാൻ തുടങ്ങി.
So then Mother Yasoda came outside, Baba, you got your darshan, now you stop this Lala from crying.
എന്നിട്ട് യശോദമായി പക്ഷെ ആ കതവ് അടച്ചിട്ട് തന്നെ പുറത്തുകൂടെ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ദർശനം എടുത്തല്ലോ, ഇനി ആ കുട്ടിയെ കരച്ചിൽ നിർത്തിക്കൂടെന്ന് ചോദിച്ചു.
Are Maiya, only one way to stop this Lala from crying.
അപ്പം യോഗി പറഞ്ഞു, ഒരു വഴിയേ ഉള്ളൂ ഈ കുഞ്ഞിനെ കരച്ചിൽ നിർത്താനായിട്ട്.
So, batao, batao, quickly tell me.
പറഞ്ഞോ പറഞ്ഞോ, എന്താ അത്?
Huh?
When your Lala's foot will come on my head, then this crying will be cured.
അപ്പൊ പറഞ്ഞു, അങ്ങയുടെ അങ്ങയുടെ കുട്ടിയുടെ പാദങ്ങള് എന്റെ ശിരസിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കരച്ചിൽ പൂർണ്ണമായി മാറും.
Huh? And Mother Yasoda said, Illa, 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 illa. There's Saab, Bichu, Makri, Turindi, whatever it is.
പാമ്പും ചെലന്തിയും തേളും ഒക്കെ ഉണ്ട്, എന്റെ കുട്ടിയെ അവിടെ കൊണ്ടുവരാൻ പറ്റൂല.
How do you, how do you say yes?
Yes, അതെ അതെ,
Ah, that's right, Ade, Ade. Huh? And all, but you know, you know, <laughs> you know how we say it in Hindi? In Hindi we say, ha.
ആ അത് അതേ എന്ന് പറയുന്ന ഹിന്ദിയിൽ ഹാ എന്നാണ് പറയുന്നത്.
This is one of the first Hindi words that I learned.
ഇതാണ് ആദ്യത്തെ വാക്ക് ഞാൻ പഠിച്ചത് ഹിന്ദിയിൽ.
We went on life membership,
നമ്മൾ ലൈഫ് മെമ്പർഷിപ്പിന് പുറത്തിറങ്ങാറുണ്ട്.
and in one place called Meerut, we met our old member, C L Gupta,
നമ്മൾ മീററ്റിലെ സി എൽ ഗുപ്ത എന്ന് പറഞ്ഞ ഒരു ലൈഫ് മെമ്പറിനെ കാണാൻ പോയി.
and we were talking with him,
ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കായിരുന്നു.
and the phone rang, if you remember those things. <laughs>
ആ സമയത്ത് ഒരു ഫോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. Phone
Huh? And he picked up the phone,
ആ ഫോൺ എടുത്തു.
and I heard this half of the conversation.
ഞാൻ അത് ആ കോൺവെർസേഷൻ കഴിയുമ്പോൾ ഇതാണ് ഞാൻ സത്യമാണ് പറയുന്നത്.
Hey? Ha. Hey? Ha. Ha. Hey? Ha. Ha. Acha. Acha. Acha, acha, acha. Ji. Ji. Ji, ji. Hey? Ha. Acha. Namaskar. <laughs>
ഇതായിരുന്നു പൂർണ്ണമായിട്ട് ആ സംഭാഷണത്തിനുണ്ടായിരുന്നത്.
So Mother Yasoda said, Illa, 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 illa. <laughs>
യശോദമായി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, കാണിക്കില്ല കാണിക്കില്ല.
And all the gopis said,
എല്ലാ ഗോപിമാരും പറഞ്ഞു, എന്താ പറഞ്ഞു?
Ha.
ആ അതെ അതെ അതെ.
And Mother said, Illa, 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 illa. And all the gopis said, Illa, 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 illa.
Ah.
<laughs> All the gopis said, <laughs> So the ha's one.
Ah.
<laughs>
അങ്ങനെ അവസാനം അതെ അതെ എന്ന് പറയുന്നതാണ് വിജയിച്ചത്.
So Mother Yasoda opened the door and she lifted up Lala. He put his foot on Lord Shiva's head and Lord Shiva began to dance.
അങ്ങനെ എല്ലാ ഗോപിമാരും പറഞ്ഞു കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ യശോദമായി കതവ് തുറന്നു, ലാലയുടെ പാദങ്ങൾ ശിവന്റെ തലയിൽ വെച്ചു. അങ്ങനെ ശിവൻ സന്തോഷത്തോടെ നൃത്തം വയ്ക്കാൻ തുടങ്ങി.
And Lala began to laugh.
അങ്ങനെ ലാല ചിരിച്ചു തുടങ്ങി.
Huh? And when we see the little children laughing, oh, then Vatsalya Ras comes in our heart, no? <laughs>
കുട്ടികളിങ്ങനെ ചിരിക്കുന്ന കാണുമ്പോൾ ഉടനെ നമ്മുടെ ഹൃദയത്തിൽ വാത്സല്യ രസം ഉണ്ടാകും.
Huh? So all the gopis said,
എല്ലാ ഗോപിമാരും പറഞ്ഞു,
Very yogi Nanda Bhavan mein, Brij mein baason kije. Jab jab mera Lala robe, tab tak darshan dije.
So rere, that's the opposite. You know, we, we told you, chalo, chalo. Rere means you stay.
അപ്പം ഗോപിമാരെല്ലാം പറഞ്ഞു, നീ പോകണ്ട, നീ ഇവിടെ നിൽക്കൂന്ന് യോഗിയോട് പറഞ്ഞു.
Now you stay here in Nanda Bhavan.
ഇവിടെ നന്ദഭവൻ തന്നെ നിൽക്കൂന്ന് പറഞ്ഞു.
Brij mein vason kije. You forget about Kailash, now you do Brijavas.
ആ, കൈലാസത്തെ കുറിച്ച് മറക്കൂ, ഇനി ആ, വ്രജ വ്രജവാസത്തിൽ നിൽക്കൂന്ന് പറഞ്ഞു.
And whenever my Lala cries,
എപ്പോഴെങ്കിലും എന്റെ കുട്ടി കരയുമ്പോ
Lala Robe, Tab tak darshan diji, you come and give your darshan.
അപ്പൊ വന്ന് ദർശനം എടുക്കൂന്ന് പറഞ്ഞു.
So Lord Shiva said, all right, I will stay here, but two conditions.
അപ്പൊ ശിവൻ പറഞ്ഞു, ശരി ഞാൻ ഇവിടെ നിൽക്കാം, പക്ഷെ രണ്ട് കണ്ടീഷനുണ്ട്.
This is not unconditional devotional service. <laughs>
ഇത് അൺകണ്ടീഷണൽ ഡിവോഷണൽ സർവീസ് അല്ല.
So what is that conditions? No, repeat.
ഉപാധി ഉപാധി
No, repeat. What is that?
ആ കണ്ടീഷൻ എന്താ പറഞ്ഞ്? ഉപാധികൾ എന്താ പറഞ്ഞ്?
Whenever you feed your Lala, then whatever uchist left on his plate, you bring that to me.
ഞാനിവിടെ നിൽക്കാം, പക്ഷെ എപ്പോഴെങ്കിലും ആ, എ- എപ്പോ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുമ്പോഴും അതിന് ഉച്ഛിഷ്ടം ഉണ്ടെങ്കിൽ ആ ഉച്ഛിഷ്ടം എനിക്ക് തരണം.
And when you bathe your Lala,
ആ, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പം
then you bring that water and pour it on me.
ആ വെള്ളമെടുത്ത് എൻ്റെ ശിരസിലൊഴിക്കണം.
And then I will stay here in Nanda Bhavan,
അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നന്ദഭവനിൽ തന്നെ താമസിക്കും.
and no demon will come inside the boundaries of Nanda Bhavan.
ഒരു രാക്ഷസന്മാരും ഈ നന്ദഭവന്റെ ആ, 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 അകത്തേക്ക് വരത്തില്ല.
So till today, you can see in the corner of the temple, there's Nandeshwar Mahadev.
ഇപ്പോഴും ആ ക്ഷേത്രം നന്ദഭവനിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒരു കോർണറിൽ നന്ദേശ്വർ മഹാദേവന്റെ ക്ഷേത്രം കാണാം.
And to, still today, uh, after the Abhishek, they pour the Charnamrita on Lord Shiva.
ഇപ്പോഴും അഭിഷേകം കഴിഞ്ഞിട്ട് ആ വെള്ളം ശിവന്റെ ശിരസിൽ ഒഴിക്കാറുണ്ട്.
Just like we see everywhere we go, everyone comes and pouring water on Lord Shiva. He wants that Krishna Charnamrita.
നമ്മൾ എപ്പോഴും കാണാറുണ്ട് ശിവന്റെ വിഗ്രഹങ്ങളുള്ളപ്പം ആൾക്കാർ വെള്ളം ഒഴിക്കുന്നു. പക്ഷെ കൃഷ്ണന് ആ, ഭഗവാന്റെ ചരണാമൃതമാണ് വേണ്ടത്.
And,
ശിവന് ശിവന് കൃഷ്ണന്റെ ചരണാമൃതമാണ് വേണ്ടത്.
and after they offer the Raj Bhog to Krishna,
ആ, രാജഭോഗം ഭഗവാൻ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ
then they bring one leaf plate to Lord Shiva.
അത് ആ ഒരു ആ, ആ, ഇലയില് ആ ഭ- ഭോഗത്തിന്റെ പ്രസാദമെല്ലാം ശിവന് കൊണ്ടുപോയി കൊടുക്കും.
This is the proper way to worship all the Devi Devatas.
ഇങ്ങനെയാണ് എല്ലാ ദേവീദേവന്മാരെയും ആരാധിക്കേണ്ട ആ, രീതി.
First we offer the bhog to Krishna,
ആദ്യം നമുക്ക് ഭഗവാന് പ്രസാദം അർപ്പിക്കാം.
and then we offer the prasad to all the Devi Devatas.
അത് കഴിഞ്ഞ് ഭഗവാൻ കഴിച്ചതിന് ശേഷമുള്ള പ്രസാദങ്ങൾ എല്ലാ ദേവീദേവന്മാർക്കും കൊടുക്കും.
So still today this service, this seva is going on like that.
ഇപ്പോഴും ഈ ഒരു സേവനം മുടങ്ങാതെ നടക്കുന്നുണ്ട്.
I know because on the other side of the road from Vrindakund, that property is owned by one Muslim family in Nandagaon.
അപ്പം എനിക്കത് അറിയാം, കാരണം ഈ വൃന്ദകുണ്ടിന്റെ ഓപ്പോസിറ്റ്, റോഡിന്റെ ഓപ്പോസിറ്റ് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ ആ, മുസ്ലിം ഒരു ആൾ വ്യക്തിയാണ് ആ പ്രോപ്പർട്ടി ഓൺ ചെയ്തിരിക്കുന്നത്.
And their son goes there every day and he steals that leaf plate.
അപ്പൊ ആ മുസ്ലിമിന്റെ പുത്രൻ പോയിട്ട് ആ ലീഫ് പ്ലേറ്റ് കട്ടെടുത്തോണ്ട് വരാറുണ്ട്.
<laughs> So they're still doing this today, I know.
ഇപ്പോഴും എനിക്കറിയാം, ആ മുസ്ലിം പോയി ആ കുട്ടി പോയി ആ പ്ലേറ്റ് വീതിച്ചോണ്ട് വരും.
And you won't find any demon leelas in Nandagaon.
അപ്പൊ അവിടെ നമുക്ക് ഈ നന്ദഗാവില് നമുക്ക് കൃഷ്ണ ബുക്കിൽ വായിക്കാൻ പറ്റും, ഒറ്റ രാക്ഷസന്മാരും ആ ഭാഗത്ത് വന്നിട്ടില്ല.
You'll have to go some other place to hear demon leela.
രാ- രാക്ഷസന്മാര് വന്ന് എന്തെങ്കിലും ആ, ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും സ്ഥലത്തായിരിക്കും.
Only rumors of demons.
ആ, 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 അസുരന്മാർ വന്നതിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ.
Just like in the